ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളി ചിരിപ്പാട്ടും രസക്കാഴ്ചകളുമായി ഒരു മോൻ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാട്ട് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ പറക്കും തളികയിലെ ഫേമസ് സോങ്ങാണ് പാടുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു സോങ്ങാണല്ലോ, അടിപൊളി സോങ്ങാണ് നമ്മുടെ ആ മോൻ പാടുന്നത്. അടിപൊളി കണ്ണടയൊക്കെ വെച്ച് ഏകദേശം താമരാക്ഷപ്പിള്ളിയുടെ ഒരു രൂപത്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. കിടിലൻ ലുക്കിലൊക്കെ ജഡ്ജസിനൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ അടിപൊളി പെർഫോമൻസാണ് ആ മോൻ കാഴ്ചവെച്ചത്. എല്ലാവരും കൃത്യം 7 മണിക്ക് മറക്കാതെ കാണുക. പാട്ടിനൊത്ത് അടിപൊളി നൃത്ത ചുവടുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജഡ്ജസൊക്കെ പറയുകയുണ്ടായി, നമ്മുടെ അണ്ണനെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും വലുത് മോനാണെന്ന് നമ്മുടെ റിമി ചേച്ചി പറയുകയുണ്ടായി. ബാക്കി എല്ലാ ജഡ്ജസും MG ചേട്ടനും മധു ബാലകൃഷ്ണനൊക്കെ പറഞ്ഞു അടിപൊളിയായിരുന്നു, മോൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, സൂപ്പർ സോങ്ങാണ്, അടിപൊളിയായിട്ട് പാടിയെന്നൊക്കെ MG ചേട്ടനും പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ആസ്വദിച്ച ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പോൾ പറക്കും തളികയിലെ ആ ഒരു സോങ് അടിപൊളി സോങ് അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അത്രയും മനോഹരമായിട്ടാണ് ആ കുഞ്ഞു മോൻ പാടിയത് കേട്ടോ. പിന്നെ നമ്മുടെ വേദിയിൽ കാഴ്ചവെച്ച വേറൊരു സോങ് ഏതാണെന്ന് വെച്ചാൽ ഒരു പിഞ്ചു മോള്, ഒരു കുഞ്ഞു മോള് ഒരു പാട്ട് പാടി കേട്ടോ. അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്താണ് എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് ആ കുഞ്ഞു മോള് പാടിയത്. അതും വേദിയിൽ ആകർഷണീയമായൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. വിധികർത്താക്കളെയൊക്കെ ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു പെർഫോമൻസ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു രണ്ട് പരിപാടി പാട്ടുകളും ജഡ്ജസിനെ അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു. നിങ്ങളെല്ലാവരും മറക്കാതെ ഫ്ലവേഴ്സിൽ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം. Bye bye.